അങ്ങനെ നമ്മൾ വീണ്ടും ഒരു ഹെവി ചലഞ്ചുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഏകദേശം 200 പേര് മുകളിൽ പങ്കെടുത്ത ഈ ഒരു ചലഞ്ച് എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അതെ, ഈ നിശ്ചലനായി നിൽക്കുന്ന പ്രതിമയെ ചിരിപ്പിക്കുകയോ ചലിപ്പിക്കുകയോ ചെയ്യുന്നവർക്ക് 500 രൂപയാണ് സമ്മാനം. അങ്ങനെ നമ്മുടെ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വന്ന് നിന്നത് നമുക്ക് ചുറ്റും ആളുകൾ എന്താണ് സംഭവം എന്നറിയാൻ ഇങ്ങനെ വട്ടം കൂടി നിന്നു തുടങ്ങി. അങ്ങനെ നമ്മുടെ ഈ വേഷം കണ്ട് നമ്മുടെ ചുറ്റും കൂടിയ ആർക്കും തന്നെ ഇവിടെ എന്താണ് നടക്കാൻ പോണേന്ന് ഒരു പിടുത്തവും ഇല്ല. ചുറ്റും നിന്ന് നോക്കുന്നവരുടെ എല്ലാം മുഖത്ത് ഒരു എക്സൈറ്റ്മെന്റ് കാണാം. എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നതെന്നുള്ള സംശയമാണ് എല്ലാവരുടെയും മുഖത്ത്. ഫൈനലി നമുക്ക് ചുറ്റും നിന്ന എല്ലാവരോടും നമ്മൾ ആ സർപ്രൈസ് പറഞ്ഞു. മിസ്റ്റർ ജോക്കർ എന്ന യൂട്യൂബ് ചാനലിന്റെ ഒരു ചലഞ്ച് വീഡിയോ ആണിത്. ഈ നിൽക്കുന്ന പ്രതിമയെ ചിരിപ്പിക്കുകയോ ചലിപ്പിക്കുകയോ ചെയ്യുന്നവർക്ക് 500 രൂപയാണ് സമ്മാനം. ഇത് കേട്ടതും എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ ആൾക്കൂട്ടത്തിൽ നിന്നും ഓരോരുത്തരായി പ്രതിമയെ ചിരിപ്പിക്കാൻ വന്നു തുടങ്ങി. ആദ്യം വന്നതൊരു പയ്യനാണ്. അവൻ അവന്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട് ഈ പ്രതിമയെ ഒന്ന് ചിരിപ്പിക്കാനോ ചലിപ്പിക്കാനോ. എന്നിട്ടും പ്രതിമയ്ക്കൊരു കൂസലുമില്ല. പ്രതിമ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഒടുവിൽ അവൻ മത്സരത്തിൽ നിന്ന് തോൽവി സമ്മതിച്ച് പിന്മാറി. അങ്ങനെ നമുക്ക് ചുറ്റും കൂട്ടം കൂടി നിൽക്കുന്നവരെല്ലാം വലിയ ആകാംക്ഷയിലാണ്. അടുത്തതായി ആൾക്കൂട്ടത്തിൽ നിന്നും ആരാണോ തന്നെ ചലിപ്പിക്കാനോ ചിരിപ്പിക്കാനോ വരുന്നതെന്നുള്ള കട്ട വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോഴാണ് ഒരു കൊച്ചുകുട്ടി പ്രതിമയുടെ അരികിലേക്ക് എത്തിയത്. അവൻ വന്നതും അവൻ കുറേ കാര്യങ്ങൾ സംസാരിച്ചു നോക്കി. അങ്ങനെ കുറേ നേരത്തെ ശ്രമത്തിനിടയിൽ അവനും പരാജയം സമ്മതിച്ച് പിന്മാറി. അങ്ങനെ വീണ്ടും അടുത്ത ആൾക്ക് വേണ്ടിയിട്ട് പ്രതിമ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോഴാണ് ഒരു ചേട്ടൻ കുട്ടിയുമായിട്ട് പ്രതിമയുടെ അരികിലേക്ക് നടന്നു വന്നത്. അച്ഛന്റെ തോളിലിരുന്ന് പ്രതിമയെ നോക്കി ചിരിച്ചു കാണിക്കുന്നതല്ലാതെ അവനൊന്നും തന്നെ പറയുന്നില്ല. അവന് വേണ്ടി അപ്പനായി പിന്നെ സംസാരം. അവസാനം അങ്ങനെ അവനും പരാജയപ്പെട്ടുപോയി. അപ്പോഴാണ് ഒരു കൊച്ചുമിടുക്കി പ്രതിമയുടെ അരികിലേക്ക് ധൈര്യപൂർവ്വം കടന്നു വന്നത്.
സപ്പോർട്ട്. ചിരിപ്പിക്ക്, ചിരിപ്പിക്ക്. ചെയ്യുന്നത് പൊളിയാണ് കേട്ടോ. ഭയങ്കര സ്മാർട്ട് ആയിട്ടുള്ള കുട്ടിയാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേ. നമ്മുടെ ഭാവി ആങ്കർ ആയിരിക്കും കേട്ടോ, എന്നെ പോലെ.
ശ്രമിക്ക് ചിരിക്കാൻ.
യേ!
ചിരിക്കണേ. എടാ, നിങ്ങളെന്താ?
ചക്രവർത്തി. യേ! ഒരു കൈയടിക്ക്.
ഐസ്ക്രീം മേടിച്ച് കഴിക്കില്ലട്ടാ.
അങ്ങനെ അതിവാശിയേറിയ മത്സരത്തിനൊടുവിൽ ആൾക്കൂട്ടത്തിൽ നിന്ന് വന്ന ആ കൊച്ചുമിടുക്കി പ്രതിമയെ നിസാരമായി ചിരിപ്പിച്ച് സമ്മാനവും സ്വന്തമാക്കി. അപ്പോൾ ഈ ചലഞ്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയിൽ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള കിടിലൻ ചലഞ്ചുകളുമായി നിങ്ങളുടെ സ്ഥലത്തും നമ്മൾ വരണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കമന്റ് ചെയ്യുക. നമ്മൾ അവിടെ വന്ന് ചലഞ്ച് ചെയ്യുന്നതായിരിക്കും. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി അടുത്ത സ്ഥലത്ത് കാണാം. Bye bye.